ഹായ്, ഞാൻ ഗീത. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പച്ചമുളക് കൃഷിയെക്കുറിച്ചും അതിൻ്റെ വിളവെടുപ്പും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് നമ്മൾ കൃഷി ചെയ്യുകയും അതിൽ നിന്ന് നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യുമ്പം നമുക്ക് എന്ത് സന്തോഷമാണത്. അത് നിങ്ങൾക്കൊക്കെ കൃഷി ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് വളരെയധികം സംതൃപ്തി നൽകുന്ന ഒരു കാര്യമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ എല്ലാം കുറഞ്ഞ രീതിയിലെങ്കിലും നമ്മൾ വച്ച് പിടിപ്പിച്ച് നമുക്ക് കൃഷി ചെയ്യുകയും അതിൽ നിന്ന് വിളവെടുക്കുകയും എല്ലാവരും ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമുക്കിന്ന് പച്ചമുളകിൻ്റെ വിളവെടുപ്പും അതിന് ഞാൻ വീണ്ടും കൊടുക്കുന്ന വളങ്ങളൊക്കെ എന്തൊക്കെയാണെന്നും ഒക്കെ നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്കത് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ, വന്നോളൂ. അപ്പോൾ എന്താ, നല്ല ഒരിനം വയലറ്റ് മുളകാണിത് കണ്ടോ. ഇത് ഞാൻ ഇതിനിടയ്ക്ക് ഇതിൽ നിന്ന് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് വിളവെടുത്തതാണ്. എങ്കിലും എന്താണ്ട് ഇതിൻ്റെ വിളവെടുപ്പുകളും ഈ മുളകിൻ്റെ ടേസ്റ്റിനെ കുറിച്ചും അതിന് കൊടുക്കുന്ന വളങ്ങളും ഇതിന് ദാണ്ട് ഇങ്ങനെ മുരടിപ്പോ കീടങ്ങളോ ഒന്നും ഇല്ലാതിരിക്കാനൊക്കെ ചെയ്യുന്നതൊക്കെ കൂടെ നിങ്ങൾക്ക് കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ച്. വേണ്ട, നല്ല അത് പിഞ്ചാത്, അത് വേണ്ട. ഒരു ചെറിയ മണവും ഒക്കെയുള്ള നല്ല കറിയിലൊക്കെ ഇട്ടാൽ വളരെ ടേസ്റ്റുള്ളൊരു മുളകായത്. അതുപോലെ ഇനി അങ്ങോട്ടൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കതുമെല്ലാം ഒന്ന് കണ്ടു നോക്കാം. ഇത് വേറൊരിനം മുളകാണ്. വേണ്ട, ഇതിലെല്ലാം ഇഷ്ടം പോലെ മുളക് പിടിച്ചിട്ടുണ്ട് കണ്ടോ. കാണാമോ നിങ്ങൾക്കിതാ കണ്ടോ, എല്ലാ കൊമ്പിലും ഇതാ കണ്ടോ, നല്ല മണമായി മുളക് കേട്ടോ. നല്ലതാ, കറിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റും നല്ലൊരു മണം. നമുക്ക് ചമ്മന്തിയൊക്കെ അരയ്ക്കാനൊക്കെ അടിപൊളിയാണിത്. അപ്പോൾ ഇനിയും നമുക്ക് അപ്പുറത്തോട്ടൊക്കെ നിൽക്കാം. ഇതാണ്ട, ഇതൊക്കെ നല്ലൊരു ചെറിയ മുളകാണ് കണ്ടോ. എന്നിട്ടെന്താ ഇതിലൊക്കെ ഇതാണ്ട കാച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ ഇപ്പോഴേ ഇതിനൊക്കെ മുളക് പിടിക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഇത് കണ്ടോ, ഇതിലൊക്കെ ദാണ്ട ഇതാ ഈ താഴെ മുതൽ കണ്ടോ നല്ലതുപോലെ ദാണ്ട നമുക്ക് മുളക് പിടിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി ഞാൻ കൊടുക്കുന്ന വളങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് കൂടി ഞാൻ കാണിച്ചു തരാം. നേരത്തെ ഞാനിത് നട്ടതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് കൊടുത്തതെന്ന് എങ്ങനെയാണ് നട്ടതെന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇനി വീണ്ടും ഞാനിതിന് എന്തൊക്കെ വളങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്കും കൂടി. ഇത് കണ്ടോ, ഇതിനകത്ത് നിൽക്കുന്ന മുളകൊക്കെ കണ്ടോ, നല്ല നല്ല വലിയ മുളകുകളാണ് നിൽക്കുന്നത്. ഇത് ദാണ്ട് ഈ വെളുപ്പ് കാണുന്നത് ഞാനിതിന് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ, അല്ലാതെ പിന്നെ വേറൊന്നും അല്ല കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തതിൻ്റെ പാടുകളാണ്. അപ്പോൾ ഇത് ദാ നല്ല ഒരു ഇനം പാൽമുളകാണ് കേട്ടോ, അങ്ങനെയാണ് ഇതിന് പറയുന്നത്. എനിക്കിതിൻ്റെ വേറെ പേരൊന്നും അറിഞ്ഞൂടാ. നല്ല സൂപ്പർ മണവും ടേസ്റ്റുമാണ് കേട്ടോ. ഇതാ ഇത് കണ്ടോ, അതുപോലെ ഞാൻ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്ന ഒരു മുളകാണ് കണ്ടോ. ഇതും പാൽമുളകിൻ്റെ ഇനമാണ്, നല്ല മുളകാണ്. ഞാൻ ഇതിനകത്തുനിന്ന് സ്ഥിരം ഒന്നും രണ്ടുമൊക്കെ ഇങ്ങനെ പിച്ചിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ടെന്താ ഇത്രയും ഇതിനകത്തുണ്ട് കണ്ടോ. അതാ നോക്കി ഈ സൈഡിലൊക്കെ ഇതാ കണ്ട, ഇഷ്ടം പോലെ പിടിക്കുക. അപ്പോൾ ഇങ്ങനെ പിടിക്കാനും ഇതിന് കേടൊന്നും ഇല്ലാതിരിക്കാനും ഒക്കെ കൊടുക്കുന്ന എന്താണെന്നൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇതുകൂടെ ഒന്ന് പിച്ചിയെടുക്കട്ടെ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇന്ന് ഞാൻ വിളവെടുത്തതാണ് ഇത്രയും മുളക്. എനിക്കിതുപോലെ തന്നെ ഒരാഴ്ച കഴിയുമ്പം വീണ്ടും ഇതേപോലെ നിന്ന് മുളക് കിട്ടും. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതാ പോയ വഴിക്ക് രണ്ട് വഴുതനങ്ങ കിട്ടി, അതും കൂടെ ഞാനിങ്ങനെ പിച്ചിക്കൊണ്ട് പോരുന്നു. കണ്ടല്ലോ, നല്ല വിളവല്ലേ? അപ്പോൾ ഇതാ നമ്മുടെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മുളകിന് എന്തൊക്കെ വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായി ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇതാ കുറച്ച് മണ്ണാണ്. ഇത് നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണ്. അതാണ് ഈ മണ്ണ്. ഇതാ ഇതിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്കിനി കുറച്ച് ചാണകപ്പൊടി, കുറച്ച് മതി ചാണകപ്പൊടി. നമ്മൾ നടുമ്പം ചാണകപ്പൊടിയൊക്കെ ഇഷ്ടം പോലെ കൊടുത്ത് നടുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇത്രയും മതി. ഇത്രയും ചാണകപ്പൊടിയും പിന്നെ ഒരല്പം എല്ലുപൊടി. കാരണം നമ്മുടെ ചെടി വീണ്ടും നല്ല കരുത്തോടുകൂടി വരണ്ടേ, എങ്കിലല്ലേ നമുക്ക് അതിൽ നിന്ന് വീണ്ടും വീണ്ടും വിളവെടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ കീടശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇതാ ഒരല്പം വേപ്പിൻ പിണ്ണാക്കൂടി, ഒരല്പമേ കൊടുക്കുന്നുള്ളൂ, അല്ലാതെ നമ്മൾ നടുമ്പോൾ കൊടുക്കുന്ന രീതിയിലൊന്നും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഇനി മെയിനായിട്ട് നമ്മളിതിൽ കൊടുക്കുന്നത് ചാരമാണ്. നമ്മൾ അടുപ്പ് കത്തിച്ച് എടുക്കുന്ന ചാരം. അപ്പോൾ ചാരം നമ്മൾ ഒരിക്കലും പച്ചമുളകിനായാലും മറ്റു ചെടികൾക്കായാലും നേരിട്ടിങ്ങനെ ഇട്ട് കൊടുക്കാൻ പാടില്ല. പകരം നമ്മളിതുപോലെ മണ്ണിലും മറ്റ് വളങ്ങളുടെ കൂടെയൊക്കെ ആഡ് ചെയ്ത് നമുക്ക് മിക്സ് ചെയ്ത് അതിനകത്ത് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് പണി കിട്ടും. കാരണം ചാരം കുറച്ച് ചൂടുള്ള ഇതാണ്, എന്നാൽ നല്ല പൊട്ടാഷിൻ്റെ കലവറയാണ്. നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ പൂക്കാനും വരുന്ന പൂക്കളൊന്നും പൊഴിഞ്ഞു പോകാതെ അതെല്ലാം നമുക്ക് കായായി കിട്ടുവാനും ഒക്കെയാണ് നമ്മൾ ഈ ചാരം കൊടുക്കുന്നത്. അപ്പോൾ അതിനായി ഞാൻ എന്താ ഇത്രയും ചാരം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ എടുത്ത് അപ്പോൾ ഇതാ ഞാൻ ഈ വളം ഈ ഗ്രോ ബാഗിൽ നിൽക്കുന്ന ഒരു മുളവിനാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കാരണം ഞാൻ നിലത്ത് നട്ടിരിക്കുന്ന എല്ലാത്തിനും കൂടി ഞാൻ വളമിടാൻ നിന്നാൽ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഇടുകയാണ്. അപ്പോൾ ദാ ഈ ഗ്രോ ബാഗിലെ ഈ മണ്ണ് ചെറുതായിട്ടൊന്ന് അനക്കി കൊടുത്താൽ മതി. കാരണം തറഞ്ഞിരിക്കുന്ന മണ്ണൊന്നും അല്ല, ഞാൻ കമ്പോസ്റ്റൊക്കെ ഇടുന്നത് കൊണ്ട് നല്ല ഇളക്കമുള്ള മണ്ണാണ്. അതുപോലെ ഞാൻ ഈ കവർ ഇങ്ങനെ വലിച്ചെടുത്ത വഴിക്ക് ഇതൊന്ന് പൊട്ടിപ്പോയി. അപ്പോൾ ഞാനിതിനെ തൽക്കാലത്തേക്ക് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ അതായത് ഇങ്ങനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മണ്ണിൽ ആഡ് ചെയ്തതായതുകൊണ്ട് ഇതിൻ്റെ ചുവട്ടിലൊന്നും തട്ടിയാലും കുഴപ്പമില്ല. ഇട്ട് നമ്മളങ്ങ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല രീതിയിലങ്ങ് അടുത്ത പ്രാവശ്യം നമുക്ക് വിളവെടുക്കാൻ പറ്റും. നല്ല വളമാണ് നമ്മളിപ്പം ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിന് ഞാനൊരു ലിക്വിഡ് കൂടി സ്പ്രേ ചെയ്തും ചുവട്ടിൽ ഒഴിച്ചുമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം മറ്റുള്ള ചെടിക്ക് ഞാനത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാം, കണ്ടു നോക്കാം. ഇതാ ഞാൻ കുറച്ച് ഫിഷ് അമിനോയാണ് എടുക്കുന്നത്. ഇത് എനിക്ക് കുറച്ച് പച്ചമുളകിനും പാവലിനും ഒക്കെ ഒഴിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുകയാണ് കേട്ടോ. എനിക്കൊരു 2 ലിറ്റർ വെള്ളം എടുക്കാനുണ്ട്. ഉണ്ടല്ല, 3 ലിറ്റർ വെള്ളം വേണം. ഇതാ ഇതിന് 3 അടപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ 10 ml വെച്ച് 3 അടപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിനി 3 ലിറ്റർ വെള്ളവും കൂടെ ചേർത്താണ് ഞാനിതിന് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇത് 3 ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കട്ടെ. ഞാൻ ഈ ഫിഷ് അമിനോ നല്ല രീതിയിൽ അരിച്ച് വെച്ചിരിക്കുന്നതാണ്. എന്നാലും വെള്ളത്തിൽ വല്ല കരടും ഉണ്ടെങ്കിൽ അങ്ങ് പോകാൻ വേണ്ടിയാണ് ഒന്നുകൂടെ ഒന്ന് അരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ അരിച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് പുത കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ മണ്ണൊക്കെ ചൂടായി ഇതിൻ്റെ വേരൊക്കെ ചൂടായി പന്നലാവാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ ചൂട് സമയമാണല്ലോ, അപ്പം നമുക്കിതിന് കുറച്ച് പുത കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ ഈ ചെടിക്ക് തന്നെയാണ് ഇത് തളിച്ചു കൊടുക്കുന്നത്. നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടിക്ക് കീടബാധയൊന്നും ഉണ്ടാവത്തില്ല. നല്ല രീതിയിൽ നമുക്ക് ഇതിൽ നിന്ന് കായ് ഫലവും കിട്ടും. ഇങ്ങനെ നല്ല രീതിയിൽ ഇതാ ഇലകളെല്ലാം കുളിപ്പിച്ച് നല്ല രീതിയിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇതിനടിയിലും എല്ലായിടും. ഞാനൊരു 10 ദിവസം കൂടുമ്പം ഞാനിതുപോലെ എല്ലാ ചെടികൾക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ കണ്ടല്ലോ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കാണുകയും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. Thank you.